റഷ്യയുടെ kamchatka തീരത്തുണ്ടായ ഭൂചലനത്തെ തുടർന്ന് അമേരിക്ക, ജപ്പാൻ തീരങ്ങളിൽ ഉൾപ്പെടെ സുനാമി മുന്നറിയിപ്പ് നൽകിയതോടെ ജാഗ്രതാ നിർദ്ദേശവുമായി സാൻ ഫ്രാൻസിസ്കോയിലെ Indian consulate general help line number പുറത്തിറക്കിയിട്ടുണ്ട്. Plus one four one five four eight three double six two nine ആണ് number. California, U S west coast സംസ്ഥാനങ്ങൾ, ഹവായ് എന്നിവിടങ്ങളിലെ ഇന്ത്യൻ പൗരന്മാർക്ക് മാർഗനിർദ്ദേശങ്ങൾ പുറത്തിറക്കിയിട്ടുണ്ട്. അമേരിക്കയുടെ മുന്നറിയിപ്പുകൾ ശ്രദ്ധാപൂർവം നിരീക്ഷിക്കുക, സുനാമി മുന്നറിയിപ്പ് ലഭിച്ചാൽ ഉയർന്ന സ്ഥലങ്ങളിലേക്ക് മാറുക, തീരപ്രദേശങ്ങൾ ഒഴിവാക്കുക, അടിയന്തര സാഹചര്യത്തിന് തയ്യാറെടുക്കുക, ഇലക്ട്രോണിക് ഉപകരണങ്ങൾ ചാർജ് ചെയ്യുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് നൽകിയിരിക്കുന്നത്. എട്ട് ദശാംശം ഏഴ് തീവ്രത രേഖപ്പെടുത്തിയിട്ടുണ്ട്. പെട്രോ പാവ്ലോസ്കിൽ നിന്ന് നൂറ്റി മുപ്പത്തിനാല് കിലോമീറ്റർ തെക്ക് കിഴക്കൻ ഭാഗത്താണ് പ്രഭവ കേന്ദ്രം. അമേരിക്ക, ജപ്പാൻ തീരങ്ങളിൽ സുനാമി മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ഭൂചലനമാണിതെന്നാണ് റിപ്പോർട്ടുകൾ. അലാസ്ക ഉൾപ്പെടെയുള്ള മേഖലകളിൽ സുനാമി മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. പക്ഷേ നാശനഷ്ടങ്ങളൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല.